نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. بسم الله الرحمن الرحيم. يوم يكشف عن ساق ويدعون إلى السجود فلا يستطيعون خاشعة أبصارهم ترهقهم ذلة وقد كانوا يدعون إلى السجود وهم سالمون.
സമാദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, സർവലോകരക്ഷിതാവായ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും കഴിവിന്റെ പരമാവധി കാത്തു സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ആദ്യമായി എന്നോടും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരോടും തഖ്വ കൊണ്ട് ഉപദേശിക്കുന്നു, വസിയത്ത് ചെയ്യുന്നു.
അല്ലാഹു സുബ്ഹാനഹു വ തആല ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന കലിമത്തു തൗഹീദ്, ആ കലിമത്തു തൗഹീദിനെ നെഞ്ചേറ്റിയ സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമാക്കിയ വളരെ പ്രാധാന്യത്തോടുകൂടി നമ്മെ പഠിപ്പിച്ച ഇബാദത്താണ് അസ്സലാ, നമസ്കാരം എന്ന് നമ്മൾ മലയാളത്തിൽ അർത്ഥം നൽകുന്ന അസ്സലാ. നമസ്കാരത്തെ സംബന്ധിച്ചിടത്തോളം അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടുന്ന് പഠിപ്പിക്കുന്നത് ഫഅഖീമുസ്സലാ, നിങ്ങൾ നമസ്കാരം നിലനിർത്തണം എന്നുള്ളതാണ്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് ബുദ്ധിയും ബോധ്യവും നൽകി, അവൻ ആയുസ്സും ആഫിയത്തും നൽകി, അവന്റെ മസ്തിഷ്ക മരണം സംഭവിക്കുന്ന കാലത്തോളം ഏത് രോഗം വന്നാലും ഏത് അവസ്ഥയിലും നിന്നുകൊണ്ട് നിർവഹിക്കാൻ കഴിയാത്തവർക്ക് ഇരുന്നു കൊണ്ടും അതിന് സാധിക്കാത്തവർക്ക് കിടന്നുകൊണ്ടും ശരീരത്തിന്റെ അംഗങ്ങളെ ചലിപ്പിക്കുവാൻ സാധിക്കാത്തവർക്ക് മനസ്സുകൊണ്ട് പോലും ആ നമസ്കാരം ഒഴിവില്ല എന്നുള്ളതാണ്. അപ്പൊ അത്രമാത്രം പ്രാധാന്യത്തോടുകൂടി ദീനുൽ ഇസ്ലാം നമ്മെ ബോധ്യപ്പെടുത്തുന്ന ഒന്നാണ് നമസ്കാരം. ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂതാ. നിശ്ചയമായും നമസ്കാരം എന്ന് പറയുന്നത് അത് മുഅ്മിനീങ്ങളുടെ മേൽ നിർബന്ധമാണ്. കിതാബൻ മൗഖൂതാ, നിർബന്ധമാണെന്ന് മാത്രമല്ല, അത് സമയബന്ധിതമായി നിർവഹിക്കപ്പെടേണ്ടതാണോ. കൃത്യമായി ഓരോ നമസ്കാരങ്ങൾക്കും സമയമുണ്ട്. ആ സമയത്തിനനുസരിച്ചു കൊണ്ട് തന്നെ നിർബന്ധമായും സത്യവിശ്വാസികൾ നിർവഹിക്കേണ്ട ഒന്നാണ് നമസ്കാരമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് മരണം കാത്തുകിടക്കുന്ന സന്ദർഭത്തിൽ, മരണത്തോട് മല്ലടിച്ചു കൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ പോലും സത്യവിശ്വാസികളെ തന്റെ ഉമ്മത്തിനെ ബോധ്യപ്പെടുത്തിയതും പ്രത്യേകമായി ഓർമ്മപ്പെടുത്തിയതുമായ വിഷയമാണ് ഉമ്മത്തി അസ്സലാ, എന്റെ സമൂഹമേ നമസ്കാരത്തിന്റെ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണേ എന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഘട്ടത്തിൽ പോലും ഓർമ്മപ്പെടുത്തി എന്നുള്ളതാണ്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് മരിക്കുന്നതിന് തൊട്ട് മുമ്പുള്ള അവസ്ഥ എന്ന് പറഞ്ഞാൽ ബോധം വരും, വീണ്ടും ബോധം നഷ്ടപ്പെടും. ഓരോ സമയത്ത് ബോധം വരുമ്പോഴും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചത് നമസ്കാരത്തെ കുറിച്ചായിരുന്നു എന്നുള്ളതാണ്. അവസാന ഘട്ടങ്ങളിൽ രണ്ടുപേരുടെ കൈ ചുമലുകളിൽ കൈവച്ചുകൊണ്ട് തന്റെ കാൽപാദം വേച്ച് വേച്ച് മണൽത്തിട്ടയിലൂടെ വലിച്ചിഴച്ചുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരത്തിന് വന്നതല്ല ചരിത്രത്തിൽ നാം കണ്ടതും കേട്ടതും പഠിച്ചതുമാണ്. അപ്പൊ അത്രമാത്രമാണ് ആ നമസ്കാരത്തിന്റെ ഗൗരവമായി കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് ബോധ്യപ്പെടുത്തി തന്നത്. അൽ അഹ്ദുല്ലദീ ബൈനനാ വബൈനഹും അസ്സലാ. നമുക്കും അവർക്കുമിടയിലുള്ള വ്യത്യാസം ആരാണവർ? സത്യനിഷേധികളായ ആളുകൾ, കുഫാറുകളായ ആളുകൾ. നമുക്കും അവർക്കും ഇടയിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് അത് നമസ്കാരമാണ്. ഫമൻ തറകഹാ ഫഖദ് കഫറ. ആരാണോ ആ നമസ്കാരത്തെ ഉപേക്ഷിക്കുന്നത് അവന് കുഫർ സംഭവിച്ചു എന്നാണ് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പഠിപ്പിക്കുന്നത്. മാത്രമല്ല, മൻ തറകഹാ മുതഅമ്മിദ ബരിഅത്ത് മിൻഹു ദിമ്മ, മനഃപൂർവ്വം ആരെങ്കിലും നമസ്കാരത്തെ ഉപേക്ഷിച്ചാൽ അവൻ അള്ളാഹുവിന്റെ സംരക്ഷണത്തിൽ നിന്ന് ഒഴിവാണോ, റബ്ബിന്റെ സംരക്ഷണത്തിന്റെ കവചത്തിൽ നിന്ന് അവൻ പുറത്താണോ എന്ന് മഹാനായ പ്രവാചകൻ പഠിപ്പിക്കുകയാ. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അവിടുന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയാണ്, പ്രവാചകരെ, അയ്യുൽ അമലി അഹബ്ബു ഇലല്ലാഹ്, അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അമലേതാണ്? ഖാല അസ്സലാത്തു അലാ വഖ്തിഹാ, നേരത്തിന് നമസ്കരിക്കുന്നതാണ്, സമയബന്ധിതമായി നമസ്കാരം നിർവഹിക്കുന്നതാണ് ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അഞ്ചു നേരം നമസ്കരിക്കുന്നവന്റെ ഉപമ അഞ്ചു നേരം കുളിക്കുന്നവനെ പോലെ. അത്രമാത്രമാണ് അഴുക്കിൽ നിന്ന് ഭൗതികമായും അതുപോലെ തന്നെ ആത്മീയമായി അഴുക്കുകളിൽ നിന്ന്, പാപങ്ങളിൽ നിന്ന് അവൻ രക്ഷപ്പെടും എന്നുള്ളതുമാണ്. ഈ രൂപത്തിലാണ് നമസ്കാരത്തെ പഠിപ്പിക്കപ്പെടുന്നത്. ഇന്നസ്സലാത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. നിശ്ചയമായും നമസ്കാരം എന്ന് പറയുന്നത് എല്ലാവിധ നീചവും നികൃഷ്ടവുമായ കാര്യങ്ങളിൽ നിന്നോ മോശപ്പെട്ട പ്രവർത്തനങ്ങളിൽ നിന്നോ നമസ്കാരം നിശ്ചയമായും മനുഷ്യനെ തടുത്തു നിർത്തും. നമസ്കരിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു കണക്ഷനാണ് പ്രിയപ്പെട്ടവർ. നമ്മൾ പലപ്പോഴും പറയാറുണ്ടല്ലോ, നമുക്ക് പല പ്രശ്നങ്ങളാണ് ജീവിതത്തിൽ. റിസ്ഖുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുള്ള ആളുകൾ, ജീവിതത്തിൽ വലിയ ടെൻഷനുള്ള ആളുകൾ, കുടുംബങ്ങൾ വേർപിരിഞ്ഞ പ്രയാസങ്ങളുള്ള ആളുകൾ, മറ്റ് ശാരീരികമായ പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവർ, മാനസിക പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവർ, പ്രിയപ്പെട്ടവരെ റബ്ബിലേക്ക് കണക്ട് ചെയ്യാനാണ്, അള്ളാഹുവിലേക്ക് ചേർന്നു നിൽക്കാനാണ് അള്ളാഹ് നമ്മോട് ആവശ്യപ്പെടുന്നത്. നിസ്കാരത്തിൽ റബ്ബിന്റെ മുമ്പിൽ സുജൂദിൽ നിങ്ങൾ എന്തും റബ്ബിനോട് ചോദിക്കൂ. നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ഉത്തരം നൽകും. പലപ്പോഴും സ്വഹാബത്ത് ചോദിക്കാനുള്ള എല്ലാ ചോദ്യങ്ങളും ചോദിച്ചിട്ടാണ് സലാം വീട്ടിയിരുന്നത്. പ്രാർത്ഥിക്കാനുള്ള എല്ലാ പ്രാർത്ഥനകളും ചോദിക്കാനുള്ള എല്ലാ ചോദ്യങ്ങളും ആ നമസ്കാരത്തിൽ തന്നെ ചോദിച്ചു തീർത്തുകൊണ്ടായിരുന്നു പലപ്പോഴും അവർ സലാം വീട്ടിയിരുന്നത്. പ്രത്യേകിച്ചും സുന്നത്ത് നമസ്കാരങ്ങൾ, വീട്ടിൽ വെച്ച് നിർവഹിക്കുന്ന രാത്രി നമസ്കാരങ്ങൾ.
എത്ര സമയം വേണമെങ്കിലും നമുക്കൊറ്റക്ക് നമ്മുടെ റബ്ബിനോട് എന്തും ചോദിക്കുവാനും സംസാരിക്കുവാനും തേടുവാനുമുള്ള അവസരങ്ങളാണ്. ഒരുപക്ഷെ ഫർള് ജമാഅത്ത് നിർവഹിക്കുമ്പോ അതിന് നിശ്ചിതമായ സമയമുണ്ടാകും. അതിനൊക്കെ അപ്പുറത്ത് സുന്നത്ത് നമസ്കാരങ്ങളിൽ നാം റബ്ബുമായി തനിച്ചാകുമ്പോ നമ്മുടെ വീടുകളിൽ വെച്ച് നമുക്ക് എത്രയും നീട്ടി നമസ്കരിക്കുവാനുള്ള അവസരമുണ്ട്. ആ അവസരങ്ങളിൽ റബ്ബുമായി ഏറ്റവും അടുത്ത ബന്ധം സ്ഥാപിക്കുവാൻ നമുക്ക് സാധിക്കുമ്പോ പ്രിയപ്പെട്ടവരെ, നമ്മുടെ മനസ്സിന്റെ വ്യഥകളെല്ലാം മാറി നിൽക്കും. ജീവിതത്തിന്റെ പ്രശ്നങ്ങൾ നമുക്ക് മുമ്പിൽ ഒരു പ്രശ്നമേ ആവാത്ത രൂപം വരും. ഈ രൂപത്തിലുള്ള ഒരു ബന്ധം സിലത്താണ് സലാ. സിലത്ത് എന്ന് പറഞ്ഞാൽ റബ്ബുമായുള്ള ആ ഒരു കണക്ഷനാണ്, ഏറ്റവും അടുത്ത ബന്ധമാണ്. ആ ബന്ധമാണ്, ആ മുനാജാത്താണ് യഥാർത്ഥമായി നമസ്കാരത്തിലൂടെ സാധ്യമാവേണ്ടത്. ആ നമസ്കാരം നിർവഹിക്കപ്പെടേണ്ടത് എവിടെയാണ്? സ്വഹാബത്ത് പഠിപ്പിക്കുന്നത് പഠിപ്പിക്കുന്നത് ഹൈസു യുനാദി ബിഹിന്ന, എവിടെ വെച്ചാണോ അതിന് വേണ്ടി വിളിക്കപ്പെടുന്നത് ആ വിളിക്കപ്പെടുന്ന സ്ഥലത്ത് തന്നെ പോയി നമസ്കരിക്കണമെന്നാണ്. അതായത് ജമാഅത്ത് നമസ്കാരത്തിന് പള്ളിയിൽ വരിക എന്നുള്ളത് പലപ്പോഴും നമ്മൾ അറിയുന്നവരാണ്, മനസ്സിലാക്കിയവരാണ്, ജുമുഅക്ക് വരുന്നവരാണ്. പക്ഷേ ജുമുഅക്ക് വരുന്ന ആളുകളുടെ ദൈർഘ്യം മറ്റൊരു ജമാഅത്തിനും കാണുന്നില്ല. സുബ്ഹ് ജമാഅത്തിന് എത്ര പേർ പങ്കെടുക്കുന്നുണ്ട്? എല്ലാവരും വീടുകളിൽ ഉണ്ടാവുന്ന സമയമാണല്ലോ. ജോലി കഴിഞ്ഞ് വീട്ടിലെത്തി മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ യാത്ര ചെയ്ത് വന്നവർ അവർ വിശ്രമിച്ച് ആ സുബഹിന് അതാത് മഹല്ലത്തിലെ പള്ളികളിലേക്ക് ജമാഅത്തിന് എത്തുന്നില്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ അവസ്ഥ എന്താണ്? ഓരോ ജമാഅത്തും അങ്ങനെ തന്നെയാണ്. സ്വഹാബത്തിനെ സംബന്ധിച്ചിടത്തോളം അവർ മനസ്സിലാക്കിയത്, നമ്മുടെ മുൻഗാമികൾ അവർ മനസ്സിലാക്കിയത്, വലൗ അന്നകും സല്ലൈതും ഫീ ബുയൂതികും കമാ യുസല്ലി ഹാദിഹിൽ മുതഖല്ലിഫു ഫീ ബൈതിഹി ലതറക്തും സുന്നത നബിയിക്കും വലൗ തറക്തും സുന്നത നബിയിക്കും ലളൽതും. ഈ മുനാഫിഖുകളെ പോലെ അവർ പറയുകയാണ്, ഈ മുനാഫിഖുകളെ പോലെ നിങ്ങൾ വീട്ടിൽ വെച്ച് മാത്രമായി നമസ്കാരത്തെ മാറ്റുകയാണോ? ജമാഅത്ത് നമസ്കാരത്തിന് പള്ളിയിലേക്ക് വരാത്തവരെ പറ്റിയാണ് പറയുന്നത്. അങ്ങനെ നിങ്ങൾ ഉപേക്ഷ വരുത്തിയാൽ അള്ളാഹുവിന്റെ പ്രവാചകന്റെ ചര്യയാണ് നിങ്ങൾ ഉപേക്ഷിക്കുന്നത്. ആരെങ്കിലും അത് ഉപേക്ഷ വരുത്തിയാൽ ലളൽതും, നിങ്ങൾക്ക് നാശമാണ്, വഴികേട് തന്നെയാണോ. വലഖദ് റഅയ്തുനാ വമാ യതഖല്ലഫു അൻഹാ ഇല്ലാ മുനാഫിഖും മഅലൂമുൻ നിഫാഖ്. തനിച്ച മുനാഫിഖുകളല്ലാതെ ഞങ്ങളുടെ കാലത്ത് വീടുകളിൽ വെച്ച് നമസ്കരിക്കുമായിരുന്നില്ല, അതല്ലെങ്കിൽ ജമാഅത്തിന് ഒഴിവാകുമായിരുന്നില്ല. അവർ മനസ്സിലാക്കിയത് അങ്ങനെയായി. ജമാഅത്ത് നമസ്കാരത്തിന് വരാത്തവരെ പറ്റി സ്വഹാബത്തിന്റെ മനസ്സിൽ ഒന്നുകിൽ കൃത്യമായ ഉളുറുള്ള ആളുകൾ, അതിന് വരാൻ കഴിയാത്ത അത്രമാത്രം ആ കാരണമുള്ള ആളുകൾ, അല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം മനസ്സിൽ കാപട്യമുണ്ടോ എന്നവർ സംശയിക്കുമായിരുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ള ജമാഅത്ത് നമസ്കാരങ്ങൾ നമുക്ക് നഷ്ടപ്പെടുമ്പോ ഈ ഒരു നിഫാഖ് നമ്മുടെ മനസ്സിലേക്ക് കയറി വരുന്നുണ്ടോ എന്ന ഒരു ആത്മപരിശോധനയ്ക്ക് വേണ്ടി മാത്രമാണ് ഈ രൂപത്തിലുള്ള സ്വഹാബത്തിന്റെ വിലയിരുത്തലുകളെ ഇവിടെ ഓർമ്മപ്പെടുത്തുന്നത്. ഇപ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എത്രത്തോളം ഗൗരവത്തോടു കൂടി പറഞ്ഞു എന്നാൽ ആ പ്രവാചകനെ നമുക്കറിയാമല്ലോ, മനുഷ്യരാശിയോട് ഇത്രമാത്രം സ്നേഹമുള്ള, സ്വന്തം ഉമ്മത്തിനോട് ഇത്രമാത്രം സ്നേഹമുള്ള കാരുണ്യമുള്ള പ്രവാചകൻ. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഒരു വിറക് കെട്ടും തീയും എനിക്ക് തന്നാൽ വീട്ടിലേക്ക്, ആ വീട്ടിൽ വെച്ച് നമസ്കരിക്കുന്ന ആളുകളുടെ അടുക്കേക്ക് ചെല്ലാനും ആ വീട്ടിലിട്ട് ആ വീടോടുകൂടി അവരെ അങ്ങ് കത്തിക്കുവാനും ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ മഹാനായ പ്രവാചകൻ. പ്രിയപ്പെട്ടവരെ, അപ്പൊ ജമാഅത്ത് നമസ്കാരത്തിന്റെ, ഫർദ് ജമാഅത്ത് പള്ളിയിൽ വെച്ച് നമസ്കരിക്കുന്നതിന്റെ ശ്രേഷ്ഠതയും അതിന്റെ പ്രാധാന്യവും എത്രയാണ് എന്ന് ഈ രൂപത്തിലുള്ള പ്രവാചക വചനങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുകയാണ്. ഞാൻ ആമുഖമായി നിങ്ങളെ ഓതിക്കേൾപ്പിച്ച ആയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്.
യൗമ യുക്ശഫു അൻ സാഖിൻ വയുദ്ഔന ഇല സുജൂദി ഫലാ യസ്തതിഊൻ. റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ കണങ്കാൽ വെളിപ്പെടുന്ന ദിവസമതാ സുജൂദിന് വേണ്ടി മനുഷ്യരാശിയെ ക്ഷണിക്കുകയാണോ? അള്ളാഹുവിന്റെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ മനുഷ്യരെ മുഴുവനും ആഹ്വാനം ചെയ്യുമ്പോ അതാ ചില ആളുകൾക്ക് മുതുക് വളയുന്നില്ല, അവരെ കൊണ്ട് അതിന് സാധിക്കുന്നില്ല. ഖാശിഅതൻ അബ്സാറുഹും തർഹഖുഹും ദില്ല. പേടിച്ചരണ്ട ദൃഷ്ടികളുമായി കൊണ്ടവരവിടെ നിൽക്കുകയാ. കാരണം അതാ മുഴുവൻ മനുഷ്യരും അള്ളാന്റെ മുമ്പിൽ സുജൂദ് ചെയ്യുമ്പോ ഈ മനുഷ്യന്മാർക്ക് മുതുക് വളച്ചോ റബ്ബിന്റെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ കഴിയുന്നില്ല. പേടിച്ചുകൊണ്ട് നിൽക്കുകയാണോ, നിന്ദ്യത അവരെ പിടികൂടുകയാണോ? എന്തുകൊണ്ടാണ് അവർക്ക് സുജൂദ് ചെയ്യാൻ പരലോകത്ത് കഴിയാതെ പോയതോ? വഖദ് കാനൂ യുദ്ഔന ഇല സുജൂദി വഹും സാലിമൂൻ. ഈ ലോകത്ത് സ്വതന്ത്രരായി വിഹരിച്ചപ്പോ, ഈ ലോകത്ത് സർവ്വ സ്വാതന്ത്ര്യത്തോടുകൂടെയും ജീവിച്ചപ്പോ പള്ളി മിനാരങ്ങളിൽ നിന്ന് അവരെ വിളിച്ചിരുന്നു, ഹയ്യ അലസ്സലാ, നമസ്കാരത്തിലേക്ക് വരൂ, ഹയ്യ അലൽ ഫലാ, വിജയത്തിലേക്ക് വരൂ. ആ വിളിക്കവർ ഉത്തരം നൽകിയില്ല, ഈ ലോകത്ത് വെച്ച് നമസ്കരിച്ചില്ല. അതുകൊണ്ട് നാളെ അള്ളാന്റെ മുന്നിൽ സുജൂദ് ചെയ്യാൻ അവർക്ക് സാധിക്കില്ല. നിന്ദ്യരായിക്കൊണ്ട് നരകത്തിലേക്ക് അവരെ വലിച്ചെറിയുമെന്നാണോ? പ്രിയപ്പെട്ടവരെ, ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് റഈസുൽ മുഫസ്സിരീൻ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ആരാണ് ഈ മനുഷ്യനെന്നോ? അർറജുലു യസ്മഉൽ അദാൻ, ഒരു മനുഷ്യൻ അവൻ ബാങ്ക് കേൾക്കുന്നുണ്ട്, അവൻ ബാങ്ക് കേൾക്കുന്നുണ്ട്. ഫലാ യുജീബു സ്വലാ, ആ ബാങ്കിന് ഉത്തരം നൽകിക്കൊണ്ട് അവൻ നമസ്കരിക്കുന്നില്ല, ആ നമസ്കാരത്തിന് അവൻ എത്തിച്ചേരുന്നില്ല. സഈദ് ഇബ്നു ജുബൈർ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുകയാണ്, ഞങ്ങൾ ഇതിനെ മനസ്സിലാക്കിയത് അസ്സലവാതു ഫിൽ ജമാഅത്തോ, പള്ളിയിൽ വെച്ചുള്ള ജമാഅത്ത് നമസ്കാരങ്ങളായിട്ടാണോ? ആലോചിച്ച് നോക്കൂ പ്രിയപ്പെട്ടവരെ, ഈ നിന്ദ്യത പിടികൂടപ്പെടുന്ന ആളുകൾ പള്ളിയിലേക്കുള്ള ജമാഅത്ത് നമസ്കാരത്തിന് പോലും എത്താത്ത ആളുകളാണ്, നമസ്കരിക്കാത്തവരാണ് എന്ന രൂപത്തിൽ സഹാബത്ത് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ, നമ്മൾ മൻഹജു സലഫ് എന്ന് പറയുന്ന ആൾക്കാരാണല്ലോ, മുൻഗാമികളായ ആളുകൾ ഈ ആയത്തിനെ മനസ്സിലാക്കിയത് അങ്ങനെയാണ്, സലഫുകൾ അങ്ങനെയാണ് മനസ്സിലാക്കിയത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ന്യായീകരിച്ചത് കൊണ്ട് കാര്യമില്ല, നമ്മൾ ഏതെങ്കിലും രൂപത്തിൽ പറഞ്ഞത് കൊണ്ട് കാര്യമില്ല. നമ്മൾ എത്തുന്നില്ലെങ്കിൽ എത്താൻ വേണ്ട പണിയെടുക്കുവാൻ മാനസികമായും ശാരീരികമായും അതിനുവേണ്ടി പരിശ്രമിക്കുവാൻ നമുക്ക് സാധിക്കണം. മുമ്പ് ഖുതുബകളിൽ ഞാൻ സൂചിപ്പിക്കുമായിരുന്നു, താബിഈങ്ങളിൽപ്പെട്ട ആളുകൾ, ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു അടക്കമുള്ള ആളുകൾ അവർ പറഞ്ഞത് അല്ലേ, ദുനൂബുക കയ്യദത്ക, ഒരു അമല് ചെയ്യാനുള്ള അവസരം നഷ്ടപ്പെടുമ്പോ അവർ പരസ്പരം പറഞ്ഞിരുന്ന വാക്കാ ദുനൂബുക കയ്യദത്ക, നിന്റെ പാപമാണടോ നിനക്ക് കെട്ടിയിട്ടത്. സുബൈക്ക് പള്ളിക്കെത്താൻ പറ്റുന്നില്ല, എണീക്കുന്നില്ല, അതല്ലെങ്കിൽ രാത്രി നമസ്കാരത്തിന് എണീക്കുന്നില്ല, നമുക്ക് ആഫിയത്ത് കിട്ടുന്നില്ല, നമ്മുടെ പാപങ്ങൾ കൊണ്ട് നന്മ ചെയ്യുവാനുള്ള അവസരം അള്ളാഹ് നഷ്ടപ്പെടുത്തുകയാണ്. അതുകൊണ്ട് പശ്ചാത്തപിച്ച് റബ്ബിനോട് തേടണം, റബ്ബേ അതിനുള്ള ആഫിയത്ത്, അതിനുള്ള അവസരം നൽകണേ റബ്ബേ. പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ടവരെ, നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്ന ആളുകളോട് മലക്കുകൾ ചോദിക്കുന്ന ഒരു സന്ദർഭമുണ്ട്. മാ സലകകും ഫീ സഖർ, സഖർ എന്നറിയപ്പെടുന്ന ഈ നരകത്തിൽ വരാൻ എന്തേ കാരണമായതെന്ന് ചോദിക്കുമ്പോ ആ മനുഷ്യർ ഉത്തരം പറയുകയാണ്, ഖാലൂ ലം നകു മിനൽ മുസല്ലീൻ, ഞങ്ങൾ നമസ്കരിക്കുന്നവരോട് കൂടെയായിരുന്നില്ല, നമസ്കരിച്ചിരുന്നില്ല എന്ന് മാത്രല്ല, ഖാലൂ ലം നകു മിനൽ മുസല്ലീൻ, ഞങ്ങൾ നമസ്കരിക്കുന്നവരോടൊപ്പമായിരുന്നില്ല, നമസ്കാരം അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നില്ല. റസൂലുള്ളാഹി പഠിപ്പിക്കുകയാണോ, അവ്വലു മാ യുഹാസബു ബിഹിൽ അബ്ദു യൗമൽ ഖിയാമ സ്വലവാത്തുൽ ഖംസ്, അമലുകളുടെ കാര്യത്തിൽ ആദ്യമായി പരലോകത്ത് വിചാരണ വിചാരണക്കെടുക്കുന്ന വിഷയം അഞ്ചു നേരത്തെ നമസ്കാരമാണോ? അല്ലാഹു സുബ്ഹാനഹു വ തആല അത്രയും പ്രാധാന്യത്തോടു കൂടി വിചാരണക്കെടുക്കുന്ന വിഷയമാണ്, കണിശത പുലർത്തേണ്ട വിഷയമാണ്. യുദ്ധത്തിന്റെ രംഗമെന്ന് പറഞ്ഞാൽ ഏറെ പ്രയാസപ്പെടുന്ന സന്ദർഭമാണ്. ആ യുദ്ധത്തിന്റെ രംഗത്ത് പോലും സ്വലാത്തുൽ ഖൗഫ് എന്ന് പറയുന്ന നമസ്കാരത്തെ പഠിപ്പിച്ച മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖന്ദഖ് യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ഒരു വേള അവരുടെ അസർ നമസ്കാരം ഒരല്പം പിന്നിലേക്ക് പോയി. കാരണം ശത്രു സൈന്യം ഇങ്ങനെ മുന്നിൽ നിൽക്കുന്നത് കൊണ്ട് അവർ ആ സമയത്ത് ഒരല്പം തെറ്റിയപ്പോ കാരുണ്യവാനായ പ്രവാചകൻ അവർക്കെതിരെ പ്രാർത്ഥിക്കുകയാണ്, മല അല്ലാഹു ഖുബൂറഹും വബുയൂതഹും നാറാ. ഞങ്ങളുടെ നമസ്കാരത്തിന്റെ സമയം പിന്തിക്കാൻ നിങ്ങളാണ് കാരണമായത്. അള്ളാഹു അവരുടെ ഖബറുകളും അവരുടെ വീടുകളും നരകത്തിന്റെ തീ കൊണ്ട് നിറക്കട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുഖത്തേക്ക് തുപ്പിയവരോട് പോലും ക്ഷമിച്ച, സ്വന്തം ശരീരത്തോടും സ്വന്തം നേരെ നേർക്ക് നേരെ നിന്ന് ഉപദ്രവം കാണിച്ചവരോട് പോലും പുറത്തു കൊടുത്ത മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരത്തിന്റെ നേരത്തിൽ നിന്ന് പിന്തിപ്പിച്ച ആളുകൾക്കെതിരെ പ്രാർത്ഥിക്കുമ്പോ അത്രമാത്രം ഗൗരവമേറിയ വിഷയമാണ് എന്ന് മനസ്സിലാക്കുക പ്രിയപ്പെട്ടവരെ. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പ്രാർത്ഥന, റബ്ബി ജഅൽനി മുഖീമസ്സലാ വമിൻ ദുരിയതിഹി റബ്ബനാ വതഖബ്ബൽ ദുആ. റബ്ബേ, നമസ്കാരം നിലനിർത്തുന്നവനാക്കണേ അല്ലാ, നമസ്കാരം നിലനിർത്തുന്നവനാക്കണേ. എന്നെ മാത്രമല്ല റബ്ബേ, എന്റെ മക്കളെയും അങ്ങനെ ആക്കണേ അല്ലാ. ഞങ്ങളുടെ പ്രാർത്ഥന നീ സ്വീകരിക്കണേ റബ്ബേ. ഈ ഒരു പ്രാർത്ഥന പ്രിയപ്പെട്ടവരെ നമ്മുടെ പ്രാർത്ഥനകളുടെ കൂട്ടത്തിൽ ഉണ്ടാവണം. എന്നും നമസ്കാരം നിലനിർത്തുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുവാൻ നമുക്ക് സാധിക്കണം. ഒന്നിന്റെ പേരിലും നമ്മുടെ റിസ്ക്, നമ്മുടെ കടയങ്ങ് അടച്ചാൽ കച്ചവടത്തിൽ നഷ്ടം വരുമെന്ന് വിചാരിക്കുന്നുണ്ടോ പ്രിയപ്പെട്ടവരെ? ഒരിക്കലുമില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ഓർക്കുന്നതിന് വേണ്ടി നാം സമയം കണ്ടെത്തിയാൽ വിഭവങ്ങൾ അല്ലാഹു നൽകും, വിഭവങ്ങൾ അല്ലാഹു നൽകും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തുറവിയുണ്ടാക്കി തരും. നാം കണക്ക് കൂട്ടാത്ത മാർഗത്തിലൂടെ നമുക്ക് വരുമാനം നൽകും. ഇത് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഓഫറാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നാം അതിനെ ഏറ്റെടുക്കുക. നമസ്കാരത്തിന്റെ കാര്യത്തിൽ അതീവമായ ശ്രദ്ധ പുലർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന സത്യവിശ്വാസികളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസിന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ഒരിക്കൽ കൂടി അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരെയും തഖ്വ കൊണ്ട് ഉപദേശിക്കുന്നു, വസിയത്ത് ചെയ്യുന്നു. സൂചിപ്പിച്ചത് നമസ്കാരത്തിന്റെ പ്രാധാന്യവും പുണ്യവും ആ നമസ്കാരം ഒഴിവാക്കുന്ന വിഷയത്തിലുള്ള ഗൗരവവുമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പഠിപ്പിക്കുന്നത്, മുനാഫിക്കുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും പ്രയാസമുള്ള നമസ്കാരങ്ങളാണ് സുബഹും ഇശാഉം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ അല്ലാത്ത വക്തുകൾ മുനാഫിക്കുകൾ പോലും ജമാഅത്തായിട്ട് നമസ്കരിച്ചത്. അങ്ങനെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ രണ്ട് നിസ്കാരങ്ങളെ മുനാഫിക്കുകൾ പോലും ഒഴിവാക്കിയിട്ടുള്ളൂ, ജമാഅത്തിന് പങ്കെടുക്കാതിരുന്നിട്ടുള്ളൂ.
അപ്പൊ അത്രമാത്രം ഗൗരവമാണ് ആ വിഷയങ്ങളിൽ പ്രവാചകന്റെ ഹദീസുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കുക. ബാങ്കിനും ഒന്നാമത്തെ സഫിനും അതിന്റെ പ്രതിഫലം നിങ്ങൾ മനസ്സിലാക്കുമായിരുന്നെങ്കിൽ അതിനു വേണ്ടി നിങ്ങൾ നറുക്കെടുക്കുമായിരുന്നു എന്ന് പ്രവാചകൻ പഠിപ്പിക്കുകയാണ്. നമസ്കാരത്തിന് നേരത്തെ പുറപ്പെടുന്നതിന്റെ പുണ്യം നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ നിങ്ങൾ നേരത്തെ പുറപ്പെടുമായിരുന്നു. ഇശാഇന്റെയും സുബഹിന്റെയും ജമാഅത്തിന്റെ പുണ്യം അവർ അറിഞ്ഞിരുന്നെങ്കിൽ മുട്ടിൽ ഇഴഞ്ഞിട്ടാണ് പള്ളിയിൽ വരാൻ സാധിക്കുകയെങ്കിൽ മുട്ടിലിഴഞ്ഞിട്ടെങ്കിലും ആ നമസ്കാരങ്ങളുടെ ജമാഅത്തിന് അവർ ഹാജരാകുമായിരുന്നു എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. അതുപോലെ തന്നെ മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാം, മൻ സല്ലൽ ബർദൈനി ദഖലൽ ജന്ന. രണ്ട് തണുത്ത നമസ്കാരങ്ങൾ സുബഹും അസറുമാണ്. ഈ രണ്ട് നമസ്കാരങ്ങൾ ഒരാൾ നിർവഹിച്ചാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു. അതുപോലെ തന്നെ അസർ നമസ്കാരം ഒഴിവാക്കുന്നതിനെ പറ്റി അല്ലദീ തഫൂതുഹു സലാത്തുൽ അസ്രി കഅന്നമാ വുതിറ അഹ്ലഹു വമാലുഹു, അവന്റെ കുടുംബവും അവന്റെ സർവസ്വവും അവന്റെ സ്വത്തും എല്ലാം നഷ്ടപ്പെട്ടവനെ പോലെയാണ് അസർ നമസ്കാരം പാഴാക്കുന്നവനെന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പഠിപ്പിക്കുകയാണ്. മൻ സല്ലൽ ഇശാഅ ഫീ ജമാഅ, ഒരാൾ ഇശാ നമസ്കാരം ജമാഅത്തായി നമസ്കരിച്ചാൽ ഫകഅന്നമാ ഖാമ നിസ്ഫൽ ലൈൽ, രാത്രിയുടെ പകുതിയും നിന്ന് നമസ്കരിച്ചവനെ പോലെയുള്ള പ്രതിഫലം അയാൾക്ക് ലഭിക്കും. വമൻ സല്ല സുബ്ഹ ഫീ ജമാഅ, സുബ്ഹ് ജമാഅത്ത് ഒരാൾ നിർവഹിച്ചാൽ ഫകഅന്നമാ സല്ലൽ ലൈല കുല്ല, രാത്രി മുഴുവനും നിന്ന് നമസ്കരിച്ചവന്റെ പ്രതിഫലമാണ് അയാൾക്ക് ലഭിക്കുക. അസ്സലവാത്തുൽ ഖംസ് വൽ ജുമുഅതു ഇലൽ ജുമുഅ വറമളാനു ഇലാ റമളാൻ മുകഫിറാത്തുൻ ലിമാ ബൈനഹുന്ന ഇദ ജ്തനിബത്തിൽ കബായിർ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, ഒരു റമളാൻ മുതൽ അടുത്ത റമളാൻ വരെ അതിനിടയിൽ സംഭവിക്കുന്ന പാപങ്ങൾക്ക് പരിഹാരമാകുമെങ്കിൽ, ഒരു ജുമുഅ മുതൽ അടുത്ത ജുമുഅ വരെ ആ രണ്ട് ജുമുഅകൾക്കിടയിൽ നടക്കുന്ന ചെറുപാപങ്ങൾക്കെല്ലാം പരിഹാരമാകുമെങ്കിൽ, അഞ്ചു നേരത്തെ നമസ്കാരങ്ങൾ ജമാഅത്തായി നിർവഹിക്കുമ്പോ ഓരോ നമസ്കാരത്തിനും ഇടയിൽ സംഭവിക്കുന്ന ചെറുദോഷങ്ങൾ ആ നമസ്കാരത്തിലൂടെ പ്രത്യേകം തൗബയില്ലാതെ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരുമെന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അത്രമാത്രം പ്രാധാന്യമർഹിക്കുന്ന ഒരു വിഷയമാണ് എന്ന് മനസ്സിലാക്കുവാൻ നമുക്ക് സാധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ രൂപത്തിൽ നമസ്കാരത്തെ തന്റെ ജീവശ്വാസമായി ചേർത്ത് നിർത്തുന്നവരുടെ കൂട്ടത്തിൽ നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.